കൊച്ചി വൈപ്പിൻ വീരൻപുഴയിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന എക്കൽ മണ്ണ് നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ചെറുവഞ്ചി മത്സ്യത്തൊഴിലാളി യൂണിയൻ പുഴയിൽ വാഴ നട്ട് പ്രതിഷേധിച്ചു. പുഴയിൽ മത്സ്യബന്ധനം നടത്താൻ പറ്റാത്ത അവസ്ഥയാണെന്നും എക്കൽ കാരണം മത്സ്യബന്ധന ഉപകരണങ്ങൾ കേടുപാട് സംഭവിക്കുന്നതായും തൊഴിലാളികൾ പറയുന്നു. എക്കൽ കാരണം പുഴ നികന്നതോടെ വേലിയേറ്റ സമയത്ത് പ്രദേശത്ത് സമീപത്തെ വീടുകളിൽ വെള്ളം കയറുന്ന അവസ്ഥയാണ്. വീരൻപുഴ ആഴം കൂട്ടണമെന്നും ജനങ്ങളെയും മത്സ്യത്തൊഴിലാളികളെയും ഈ ദുരിതത്തിൽ നിന്നും രക്ഷിക്കണമെന്നാണ് ആവശ്യം.
നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ നീളം കൂടിയ പെരിയാറ് എക്കൽ വീണ് മൂടി കിടന്നിട്ട് അതുവഴി വരുന്ന നമ്മുടെ വീരമ്പുഴ, കൊച്ചി കായൽ, മുനമ്പത്താറ് ഇത്തരം ഭാഗങ്ങളിൽ എക്കൽ മൂടി കിടന്നിട്ട് യാതൊരു നടപടികളും ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടായില്ല. ഈ പ്രദേശം മുഴുവനും വെള്ളക്കെട്ടിലായി. മാസങ്ങളോളം വെള്ളം കെട്ടി രണ്ട് കിണ്ണങ്ങൾ തമ്മിൽ കൂട്ടുമുട്ടുമ്പോഴാണ് ആൾക്കാർ എടുത്തുകൊണ്ട് ഓടുന്ന ഒരു സാഹചര്യം വന്നത്. രാത്രി കിടക്കുന്ന സമയത്തും വെള്ളം കയറിക്കൊണ്ടിരിക്കുന്നു. ഗവൺമെന്റിന്റെ ഭാഗത്ത് യാതൊരു നടപടികളില്ല. ആൾക്കാരെ ജനങ്ങളെ സംരക്ഷിക്കാൻ നടപടിയില്ല, വീരമ്പുഴയെ സംരക്ഷിക്കാൻ നടപടിയില്ല, മത്സ്യത്തൊഴിലാളികളെ സംരക്ഷിക്കാൻ നടപടിയില്ല. ഇത്തരത്തിലുള്ള പ്രവണതകൾ വെച്ച് പൊറുപ്പിക്കില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ ഞങ്ങൾ ഇതിനുടനെ പരിഹാരം കണ്ടില്ലെങ്കിൽ നിയമപരമായിട്ടും പോകും, പ്രതിഷേധവുമായിട്ട് ഞങ്ങൾ കരയിലിറങ്ങി പ്രതിഷേധം ഉണ്ടാകും, അത് ഉറപ്പാണ്.